കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. പല ആൾക്കാർക്ക് രോഗദുരിതങ്ങൾ ഒരുപാടുള്ള സമയങ്ങളാണിത്. രോഗദുരിതങ്ങൾ ഒരുപാട് ഉണ്ട്. പല രീതിയിലെ ഉദര സംബന്ധമായിട്ടുള്ള രോഗം, എത്ര ഔഷധം കഴിച്ചാലും അത് മാറുന്നില്ല. ഔഷധം കഴിച്ചാൽ നിദ്ര ആലസ്യ കപാതിസാര, നിദ്ര ഉറക്കത്തിന് പ്രശ്നം, കഫം അധികരിച്ച രോഗം, ആലസ്യങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള രോഗം, മുട്ടിന് വേദന, കാൽവേദന, കണ്ണു, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അസുഖങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ചില വിളിച്ചൊല്ലി പ്രാർത്ഥനകൾ കൊണ്ട് വരാമെന്നാണ് പറയപ്പെടുക. ഔഷധം കഴിച്ചാൽ ഫലമില്ല എന്ന് തോന്നുന്നു. എത്ര ഔഷധം കഴിച്ചാലും അതിന് ഒരു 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 രീതിയിലുള്ള ഒരു ഫലമില്ല. ആ ഡോക്ടറെ അടുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ലല്ലോ, ഈ മരുന്ന് തന്നെ കഴിച്ചാൽ മതി, ഒരു കുഴപ്പമില്ലല്ലോ, ഈ മരുന്ന് തന്നെ കഴിച്ചാൽ മതി. അവസാനം സഹി കിട്ടുമ്പോഴാണ് ഏറ്റവും അവസാനമാണ് ഈ ജ്യോത്സ്യൻ്റെ അടുക്കൽ വരിക. ജ്യോത്സ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യമായിട്ട് നിഷേധിക്കുകയും രഹസ്യമായിട്ട് വിശ്വസിക്കുകയും ചെയ്യുന്നൊരു സാധനമല്ലേ. അപ്പോൾ അവസാനമല്ല വരുവുള്ളൂ. അപ്പോൾ അവസാനമല്ല, എല്ലായിടത്തും പോയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഈ ജ്യോത്സ്യൻ്റെ അടുക്ക് സമീപിക്കുന്നത്. അപ്പോഴായിരിക്കും ജ്യോത്സ്യൻ നോക്കുന്നത്. ജ്യോത്സ്യൻ നോക്കിക്കഴിയുമ്പോൾ ആരോ എന്തോ രീതിയിലുള്ളൊരു അവസ്ഥാന്തരം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ രോഗം മാറാത്ത മാറാ രോഗമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ മാറാ രോഗമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ മിക്കവാറുമുള്ള രോഗങ്ങൾക്കൊക്കെയുള്ള പ്രതിവിധി മൃത്യുഞ്ജയമാണ്. ഈ മാറാ രോഗം മാതി മാറാ വ്യാധി മാറാനുമായിട്ടും കണ്ണിന്, കാൽമുട്ട് സംബന്ധമായിട്ട് ഒടിഭൈരവന്, അല്ലെ അധരോണഭദ്ര, നീചക്കാളി, ഭ്രമദുർഗ, ഓരോ ഭദ്രകാളിയുടെ ഓരോ യോഗിനികളിൽ പെടുന്നതായിട്ടുള്ള വിഷയമാണ്. അത് നമ്മൾ ആവാഹിച്ച് കുരുതി കടിച്ച് ഉച്ചാടിച്ച് സംപാദം സ്പർശിച്ച് അതിനകത്ത് കിട്ടുന്നതായിട്ടുള്ള പ്രസാദം വീടിൻ്റെ നാല് മൂലയ്ക്കും സ്ഥാപിച്ചു കഴിഞ്ഞാൽ, നെല്ല അരി പോയി സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആളിൻ്റെ രോഗാവസ്ഥയ്ക്ക് ശമനം ഉറപ്പാണ്, ശമനം കിട്ടിയിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ മൃത്യുഞ്ജയ യന്ത്രം, മൃത്യുഞ്ജയ യന്ത്രത്തിനോട് സുദർശന യന്ത്രം ചേർത്ത് മൃത്യുഞ്ജയത്തിനോട് സുദർശനം കൂടെ ആ ചില അഘോരം ചേർക്കാം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സുദർശന വശ്യം കൂടെ ചേർത്ത് എഴുതിയിട്ട് കഴിഞ്ഞാൽ ആയുസ്സും ഉണ്ടാവും, ആരോഗ്യവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നാൽപ്പാമര പൊടി വെച്ച് കഷായം ഇട്ടതിന് ശേഷമാണ് ഒരുപാട് ഔഷധ കൂട്ടുകളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കരിങ്ങാലിയുണ്ട്, നാൽപ്പാമരമുണ്ട്. ഇതൊക്കെ നമ്മൾ വെള്ളം കാച്ചി, വെള്ളം കാച്ചി എന്ന് പറഞ്ഞാൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം മന്ത്രജപത്തോടു കൂടി ജപിച്ചു കൊടുക്കാറില്ലേ നമ്മളൊക്കെ? നമ്മൾ വെള്ളം ജപിച്ചു കൊടുക്കുക, കണ്ണ് കിട്ടുന്നതിനും മറ്റു കാര്യത്തിനൊക്കെ അച്ഛന്മാരൊക്കെ ജപിച്ച് തരാറില്ലേ? അച്ഛന്മാരൊക്കെ വേറെ 59, 61, 71 അധ്യായമൊക്കെയാണ് ജപിച്ചു തരാറുള്ളത്. ഇപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സൂക്തങ്ങളും മറ്റു കാര്യങ്ങളും മന്ത്രങ്ങളും ഒക്കെയാണ് ജപിച്ചു തരാറുള്ളത്. ആ ജപിച്ചു തരുന്നതായിട്ടുള്ള വെള്ളം നമ്മൾ കൊണ്ടുവന്ന് ശരീരത്തിലൊഴിച്ച് കുളിക്കുകയാണെങ്കിൽ പകുതിയായിട്ടുള്ള മാന്ത്രികത്താൽ ചില നെഗറ്റീവ് എനർജി പ്രപഞ്ചശക്തിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള വൈഷമ്യങ്ങൾ മാറിക്കിട്ടുകയും ഈശ്വരനെ കൂടെ വിളിക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ മാറിക്കിട്ടാനുമൊക്കെ ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.